ഇതാണ് വിജയ് രൂപാണിയുടെ ചിത്രം.
ദൃശ്യമാണ് വിജയ് രൂപാണിയുടെ ഏറ്റവും അവസാനമായി ഉള്ള ചിത്രം. അതായത് ഈ അപകടത്തിന് തൊട്ട് മുൻപുള്ള ദൃശ്യമാണ്. അദ്ദേഹം യുകെയിലേക്ക് ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുകയായിരുന്നു. അതിൽ നിന്നും ലഭ്യമായിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഒരു ദൃശ്യമാണിപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. വിജയ് രൂപാണിയും അങ്ങനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ നൽകുന്ന വിവരങ്ങൾ. അപ്പോൾ മുൻ മുഖ്യമന്ത്രി ആയിരുന്നതുകൊണ്ടുകൂടി കൂടുതൽ അറ്റൻഷൻ കൊടുക്കും. പെട്ടെന്ന് തന്നെ അതിൻ്റെ ചികിത്സാ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. അപകടത്തിന്റെ സ്ഥിതി അനുസരിച്ച് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ അതിജീവിക്കുക എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം അത്ഭുതകരമായി തന്നെ പറയണം. കാരണം അങ്ങനെ അത്രമേൽ ഒരു വലിയ ഒരു അപകടമായി, അങ്ങേയറ്റം ഹൃദയഭേദകമായ ഒരു ദുരന്തമായി ഇത് ഇന്ത്യ ചരിത്രത്തിൽ ഇന്ത്യയുടെ കഴിഞ്ഞു പോയ വിമാന ദുരന്തങ്ങൾ, നമ്മൾ ഒരുപാട് ദുരന്തങ്ങൾ നേരിട്ടുണ്ട്. ആ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഏറ്റവും വലിയ അങ്ങേയറ്റം ഹൃദയഭേദകമായ ഒരു ദുരന്തമായി അഹമ്മദാബാദ് ദുരന്തം മാറും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഇപ്പോൾ 170 മരണം എന്നാണ്, ഔദ്യോഗികമല്ല അനൗദ്യോഗികം. അനൗദ്യോഗികം എന്ന് പറയുമ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ കിട്ടുന്ന വിവരങ്ങളൊക്കെ ഏകദേശം പൂർണ്ണമാണ്.
തീർച്ചയായും ഇപ്പോ പ്രജീഷ്, ആകാശ് വസ്ത എന്ന ആൾ, സോഷ്യൽ മീഡിയ യൂസർ, ഈ വിമാനത്തിൽ, അതായത് ഇതേ വിമാനത്തിൽ ഡൽഹി അഹമ്മദാബാദ് വിമാനത്തിൽ ഞാനുണ്ടായിരുന്നു.
തീർച്ചയായും അത് ശരിവെക്കപ്പെടേണ്ടതുമാണ്.
അപ്പോൾ തന്നെ ആ വിമാനത്തിൽ ചില അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായി എന്ന് അദ്ദേഹം എക്സിൽ കുറിക്കുന്നുണ്ട്. ഒരു സോഷ്യൽ മീഡിയ യൂസർ മാത്രമാണ്, നമുക്കിപ്പോൾ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല. ഈ ബോയിങ് വിമാനം, അതായത് അതിന്റെ ഡൽഹി അഹമ്മദാബാദ് ഫ്ലൈറ്റിലും ചില തരത്തിലുള്ള അസ്വാഭാവികമായ കാര്യങ്ങൾ കാണിച്ചിരുന്നു എന്ന്.
അത് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നേരത്തെ വന്ന ചില പ്രതികരണങ്ങൾ, യാത്ര ചെയ്ത ആളുകളുടെ ദുരനുഭവങ്ങൾ, അതുമായിട്ടൊക്കെ നമ്മൾ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ അപകടത്തിന്റെ ഘട്ടത്തിൽ വരുന്ന ഈ കുറിപ്പിനൊരു പ്രസക്തി ഉണ്ടാവും.
അതെ അതെ, അത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ആകാശ് വാസ്ത എന്ന ആൾ ഇടുന്നത്, അദ്ദേഹം കുറിപ്പിടുന്നത് ഇങ്ങനെയാണ്: I was in the same flight 2 hours before it took off from Ahmedabad. I came in this flight from Delhi to Ahmedabad. Noticed unusual things in the plane. അതേക്കുറിച്ചുള്ളൊരു വീഡിയോയും അദ്ദേഹം പിന്നെ എക്സിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ വിശദാംശങ്ങൾ സ്വാഭാവികമായും പുറത്തു വരേണ്ടതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഉള്ള ഈ കമന്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്കതിൽ എന്തെങ്കിലും ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. പക്ഷെ ഒരു ഡ്രീം ലൈനർ വിമാനം, ലോകത്തെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ഏറ്റവും സുരക്ഷയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ വിമാനം ഈ തരണത്തിൽ അപകടത്തിൽപ്പെടുന്നു എന്നുള്ളത് അത് ആഗോളതലത്തിൽ തന്നെ ചർച്ചയാവുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. എന്തുകൊണ്ട് ഈ അപകടം എന്നുള്ളതാണ് ഇനി വരുന്ന മണിക്കൂറുകളിൽ പല ആളുകളും വിശദീകരിക്കേണ്ടി വരുന്ന ഒരു കാര്യം. അതിലേറ്റവും വലിയ ഉത്തരവാദിത്വം ബോയിങ്ങിനുണ്ട്, ടാറ്റയ്ക്കുണ്ട്, അതുപോലെ തന്നെ വിമാനത്താവളത്തിനും ഉണ്ട്. പറന്നുയർന്ന ഉടൻ തന്നെ ഒരു മേഡേ കോൾ ഉണ്ടായിരുന്നു എന്ന് ATC സ്ഥിരീകരിക്കുന്നുണ്ട്. എന്താണ് ഈ വിമാനത്തിന് പറ്റിയത്? എഞ്ചിൻ ഫെയിലിയർ ആണെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, ഈ വിമാനത്തിൽ സഞ്ചരിച്ച യാത്രക്കാർക്ക് പുറമെ ഈ വിമാനത്താവളത്തിന് സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലുള്ള യുവ ഡോക്ടർമാർക്കും അല്ലെങ്കിൽ അവിടെ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ആളുകൾക്കും കൂടി അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അതിനേക്കാൾ വലിയ പ്രശ്നമാണ്. എന്തായാലും ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നതിനിടെ പരിക്കേറ്റ ആളുകളൊക്കെ സിവിൽ ലൈൻ ഹോസ്പിറ്റലിലുണ്ട്. പക്ഷെ അതൊരു മരണത്തിലേക്കോ അത് ആ തരത്തിലുള്ള ദുരന്തത്തിലേക്കോ നീങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് കൺഫേം ചെയ്യാറായിട്ടുമില്ല. ദുരന്ത ദൃശ്യങ്ങളാണ് എവിടെയും അഹമ്മദാബാദിൽ.